അതെ, ഇന്നലെ വന്നിട്ട് പൂജാരിയാണ്, ജ്യോത്സ്യനാണ്, അതുപോലെ തന്നെ പണ്ഡിതനാണ്, സംസ്കൃതം ആചാര്യ ബിരുദെടുത്തതാണ്, എം എ സംസ്കൃതമാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒരുപാട് തെറി നിങ്ങളെ വിളിച്ചു പോയതല്ലേ. അപ്പം ഇന്ന് എന്തായാലും ഒരു സോറി പറയാൻ വന്നേക്കുക. അപ്പോൾ നമ്മുടെ വ്യാഴം ഇന്ന് ഉച്ചയ്ക്ക് വ്യാഴം ഇടവരാശിയിലേക്ക് പരിവർത്തനം ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ജ്യോതിഷം എന്താണ്, ജ്യോതിഷം കള്ളശാസ്ത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് തർക്കിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത്, ജ്യോതിഷം എന്നുള്ളത് ഒരു ശാസ്ത്രശാഖയാണ്. അതുമാത്രമല്ല, ആ ശാസ്ത്രശാഖ വെച്ചിട്ടാണ് വളരെ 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 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ടെലിസ്കോപ്പും അതുപോലെ തന്നെ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഈ ഗ്രഹണം പോലുള്ള കാര്യങ്ങളൊക്കെ, അതായത് ഇത്ര മിനിറ്റിൽ ഇത്ര സെക്കൻഡിൽ ഗ്രഹണം തുടങ്ങും, അത് ഇത്ര നേരം നീണ്ടു നിൽക്കും, അത് കഴിഞ്ഞ് ഇത്ര സെക്കൻഡ് കഴിയുമ്പോഴാണ് അതിന് മോചനം ഉണ്ടാവുക, ഇത്ര മിനിറ്റ് കഴിയുമ്പോഴാണ് അതിന് മോചനം ഉണ്ടാവുക. ഏഹ് അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗണിച്ച് കണ്ടുപിടിച്ചേർന്ന ശാസ്ത്രശാഖയാണ്. ഇതൊന്നും ആവശ്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും പറയാണ്, ഇത് പണ്ട് കഥകളായിട്ട് പറഞ്ഞാലേ ആൾക്കാർ ഇത് വിശ്വസിക്കുള്ളൂ. അതുകൊണ്ട് ചില അസുരന്മാരുടെ പേരും ദേവന്മാരുടെ പേരും ഒക്കെ പറഞ്ഞിട്ട് അത് തല ഖണ്ഡിച്ചു, സുദർശനം കൊണ്ട് തല ഖണ്ഡിച്ചു, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടാണ് ഇങ്ങനെ തലയും ഉടലുമായി മാറിയത്. അപ്പൊ ആ അസുരനാണ് വന്നിട്ട് ചന്ദ്രനെ വിഴുങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ ആ സമയത്ത് അങ്ങനെ പറഞ്ഞാലേ ആൾക്കാർക്ക് ഒരു പേടിയും അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളിൽ ഇതിന് ഗ്രഹണ സമയത്തൊന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ല. അപ്പൊ അത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്തുകൂടാത്തെന്ന് ചോദിച്ചിട്ട് ചിലപ്പോൾ ചെയ്തു പോവും. അപ്പൊ അതുപോലെ ഈ പാപമാണ് ഈ സമയത്ത് ഭക്ഷണം കഴിച്ചാൽ വിഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആൾക്കാർ അങ്ങനെ ഒരു ദിവ്യ കൽപ്പനകൾ ഇതിന് ചെയ്താലേ ആ കാലത്തെ ജനങ്ങളത് അനുവർത്തിക്കുള്ളൂ എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചില കെട്ടുകഥകൾ അതല്ലെങ്കിൽ ഒരു ഭയപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി വെച്ചത്. അതല്ലാതെ ഈ ശാസ്ത്രത്തിലെ ഈ ശാസ്ത്രം എത്രയോ അകലെ നിൽക്കുന്ന സൂര്യനിലേക്കുള്ള കിലോമീറ്റർ അല്ലെങ്കിൽ ഇത്ര നാഴിക യോജന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ള കണക്ക് ഉള്ള ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അപ്പൊ ആ ജ്യോതിശാസ്ത്രം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാത്ത കുറെ ജ്യോത്സ്യന്മാർ കാരണം കൊണ്ട് ഈ ശാസ്ത്രത്തിന്റെ വില കെട്ടുപോവാണ്. ആചാര്യന്മാരായിട്ടുള്ള ആചാര്യന്മാരെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഇത് സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിനും അതുപോലെ തന്നെ ആഡംബരങ്ങൾക്കും വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുമ്പോൾ ഈ ശാസ്ത്രത്തിനോടുള്ള വിശ്വാസ്യത പോവാണ്. കാരണം വെച്ചാൽ ഒരു ജ്യോത്സ്യനോട് അടുത്ത് ഒരു പ്രശ്നം നോക്കാൻ ചെന്നു, അപ്പൊ അതിന് പരിഹാരത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഒരു ആയിരക്കണക്കിനോ അയ്യായിരക്കണക്കിനോ അമ്പതിനായിരക്കണക്കിനോ പൂജയായിരിക്കും. ഇതെങ്കിലും ചെയ്ത് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കാര്യം ആൾക്കാർ ചെയ്യുന്നത്. എന്നിട്ട് അതും കഴിഞ്ഞ് കിട്ടാണ്ടിയാകുമ്പോൾ ആ ജ്യോത്സ്യനും ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല, ജ്യോതിശാസ്ത്രത്തിനും ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. ഒരു ഇരുപത്തൊമ്പത് വർഷത്തെ അനുഭവ പാരമ്പര്യം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫലപ്രവചനം, ഈ വ്യാഴമാറ്റത്തിന്റെ ഫലപ്രവചനം എഴുതി തയ്യാറാക്കിയിട്ടുള്ളത്. വ്യാഴമാറ്റം മാത്രമല്ല, ശനിയുടെയും കൂടി സ്ഥാനബലം വെച്ചിട്ടുള്ള ഒരു ഫലത്തിലെ ഒരു കൃത്യത വെച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ ഇങ്ങനെയുള്ള ഈ ബേസിക് പ്രമാണങ്ങൾ വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഇത്തരം ആ പ്രമാണങ്ങൾ വെച്ചിട്ട് ഫലപ്രവചനം ചെയ്തിട്ട് ഒരാൾക്ക് പോലും അതിലൊരു എന്താ പറയാ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം അതിൽ കൃത്യത വരും. പിന്നെ ഈ നക്ഷത്രഫലം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗോചരഫലം എന്ന് പറയുന്ന ഓരോ രാശി പരിവർത്തനം അനുസരിച്ചുള്ള ഫലങ്ങളൊക്കെ പറഞ്ഞാൽ അതിൽ അതിലെ ഫലങ്ങൾ ഒട്ടുമുക്കാലും അനുഭവങ്ങൾ വരുമെങ്കിലും നമ്മുടെ ഓരോ ആൾക്കാരുടെയും ജനന സമയത്തുള്ള ഗ്രഹനില, ജനന സമയത്ത് നമ്മുടെ ചുറ്റുപാട്, അതായത് ഭൂമിക്ക് ചുറ്റുമുള്ള മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലെ ഏതേത് സ്ഥാനങ്ങളിലാണ് ഏതേത് ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ഗ്രഹങ്ങൾക്കൊക്കെ ഉള്ള ബലങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതം ഏകദേശം ഇതുപോലെ ആയിരിക്കും, ഇങ്ങനെ ഇന്ന രീതിയിലായിരിക്കും ഏകദേശം ഒരു വേവ്, ആ ജീവിതത്തിന്റെ ഒരു ലെങ്ത് ഇന്ന രീതിയിലായിരിക്കും, അതിന്റെ വിഡ്ത്ത് ഇന്ന രീതിയിലായിരിക്കും എന്നുള്ളൊരു രീതിയിലാണ് ഈ ഈ ജാതകം എന്ന് പറയുന്ന ഫലം. ആ ജാതക ഫലത്തിനനുസരിച്ചും നക്ഷത്രഫലം അനുസരിച്ചും മാത്രമല്ല, നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള വിധിയുള്ള കർമ്മങ്ങൾ ആ രീതിയിൽ തന്നെ നമ്മൾ അനുഷ്ഠിച്ചു പോയാലാണ് നമുക്ക് ഈ തരത്തിലുള്ള വളർച്ചകളൊക്കെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ആ തരത്തിലുള്ള കാര്യങ്ങളിലെ ജാതക ഫലം കൂടിയും ഇതിൽ മിക്സ് ആയിട്ടുള്ള ഒരു ഫലമായിരിക്കും നമ്മൾ അനുഭവിക്കുക. അതായത് ജാതക ഫലം വളരെ നല്ലതും നമ്മുടെ തൽക്കാലത്തെ ഗ്രഹനില അനുസരിച്ചുള്ള ഫലങ്ങൾ വളരെ മോശമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവ അനുഭവിക്കുക. എന്നിരുന്നാലും കൂടുതൽ ഫലം അനുഭവിക്കുന്നത് നമ്മുടെ നക്ഷത്രഫലം തന്നെയായിരിക്കും. നക്ഷത്രഫലത്തിന്റെ കൃത്യതയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് അനുസരിച്ച് ആൾക്കാരിൽ കണ്ടുവന്നിട്ടുള്ളത്. അതായത് നക്ഷത്രഫലം അനുസരിച്ചുള്ള ഫലങ്ങൾക്ക് വളരെ വേഗതയുള്ള ജീവിതത്തിൽ ആ വേ അത്രയും തീക്ഷ്ണമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നക്ഷത്രഫലങ്ങൾ വരിക. ഗോചരഫലം അനുസരിച്ച് പറയുന്ന ഫലത്തിനേക്കാളും വലിയ തരത്തിലുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഗുണങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ജാതകത്തിലുണ്ടെങ്കിലും ഗോചരത്തിന്റെ ഫലമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവത്തിൽ കണ്ടിട്ടുള്ളത്. ജാതകം വളരെ നല്ലതും ജാതകമൊക്കെ ആയിരിക്കും, തൽക്കാലത്തെ സ്ഥിതി പ്രതികൂലമാണെങ്കിൽ അതിനനുസരിച്ചുള്ള പിന്നെ അപൂർവമായിട്ടുള്ള യോഗങ്ങളൊക്കെ ഉള്ള ജാതകങ്ങളാണ് ഇതിനൊക്കെ ഓവർകം ചെയ്തു പോവുക. അപ്പോൾ എല്ലാവരോടും ഈ ഫലം ഞാൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്, അതൊന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ് ഞാൻ ചെയ്യുക. അല്ലാണ്ട് ഓരോരുത്തരുടെയും ജാതക ഫലങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ആ നക്ഷത്രത്തിലുള്ളവർക്ക് മുഴുവൻ ആ ഫലം അനുഭവിച്ചോളണമെന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരുടെയും പ്രായം വ്യത്യാസമായിരിക്കും. ഒരാൾക്ക് വിവാഹ യോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ വിവാഹത്തിന്റെ പ്രായവും അതുപോലെയുള്ള കാര്യങ്ങളും ആണെങ്കിൽ അയാൾക്ക് വിവാഹം നടക്കുള്ളൂ. അതല്ലാതെ ഒരു കുട്ടീനെ സംബന്ധിച്ച് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് വിവാഹ യോഗം ഉണ്ടെന്ന് ഈ ഗ്രഹനില പ്രകാരം വിവാഹം നടക്കാൻ സാധ്യതയുള്ള സമയമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ വയസ്സും പ്രായവും അതിനനുസരിച്ചുള്ളതാണോ, നിങ്ങൾക്ക് ആ തരത്തിലുള്ള കാലഘട്ടമാണോ നടക്കുന്നത് എന്നനുസരിച്ചിട്ട് വേണം നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ. ഇല്ലെങ്കിൽ നിങ്ങളുടെ നേതൃത്വത്തിലെങ്കിലും ഒരു വിവാഹം നടത്തി കൊടുക്കാൻ ഒരു യോഗ്യത നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത് വിശ്വസിക്കുക. അതല്ലെങ്കിൽ ഒരു കുട്ടിക്കാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള സാധ്യത ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുക. അപ്പൊ ഇത്രയാണ് ഈ ജ്യോതിഷത്തിന്റെ, ജ്യോതിഷം എന്ന് പറഞ്ഞാൽ മുഴുവനും പറഞ്ഞ പോലെ ഫലിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, കൃത്യതയുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ അനുഭവ ഫലങ്ങൾ എല്ലാവരുടെയും അതാത് സമയത്തിന്റെ വയസ്സിൻ്റെ അതുപോലെ തന്നെ അവരവരുടെ പ്രവൃത്തിയുടെ ഇത്തരം ഗുണങ്ങളൊക്കെ അനുഭവിക്കും. ഇതൊന്നും ജാതകത്തിലെയും അതുപോലെ നക്ഷത്രഫലവും അനുസരിച്ചുള്ള ഫലങ്ങളല്ല നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും നടക്കുന്നെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുജ്ജന്മ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ ജന്മത്തിൽ ഈ ശരീരത്തിലിരിക്കുന്ന ഈ എനർജിക്ക് ഒരു ഊർജ്ജവും നശിക്കില്ല, ഒരു ഊർജ്ജത്തിനും മറ്റൊരു ഊർജ്ജമായിട്ട് പരിവർത്തനം ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളത് സയന്റിഫിക് ആയിട്ടുള്ള തെളിവുള്ള കാര്യമാണ്. അപ്പൊ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ പഴയ കാലഘട്ടങ്ങളിലെ നിങ്ങളുടെ ഈ രൂപത്തിൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഈ ഊർജം ചെയ്ത് കൂട്ടിയ എല്ലാ ഫലങ്ങൾക്കും നിങ്ങൾക്ക് അനന്തരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. അത് ഗുണം തന്നെയായാലും ദോഷം തന്നെയായാലും നിങ്ങൾക്ക് ഒരു തരത്തിലും ആ കർമ്മഫലത്തിൽ നിന്ന് മുക്തി കിട്ടില്ല. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒരംശം ഫലത്തിനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് അത് വളരെ കാഠിന്യം കുറയ്ക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. മുഴുവനായിട്ടും ഇല്ലായ്മ ചെയ്യാൻ യാതൊരു പരിഹാര കർമ്മങ്ങളാലും സാധിക്കില്ല എന്നുള്ളത് ഉത്തമമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പൊ നൂറ് ശതമാനത്തിൽ നൂറ് ശതമാനം എല്ലാം മാറ്റി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെയാണെന്ന് നിങ്ങൾ വിശ്വസിച്ചോളാം. നൂറ് ശതമാനം കൃത്യമായിട്ട് നമുക്ക് പരിഹാരങ്ങൾ ചെയ്തെടുക്കാം, അതിന്റെ കാഠിന്യം കുറയ്ക്കാം. നിങ്ങൾക്ക് ദോഷമാണെങ്കിൽ അതിന്റെ കാഠിന്യം കുറയ്ക്കാം, ഗുണമാണെങ്കിൽ ഒരു ലേശം ഗുണമുള്ള വെച്ചെങ്കിൽ അതിന്റെ വളരെ വർധനവുണ്ടാക്കാം. അതല്ലാതെ ഫലത്തെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ജ്യോതിഷത്തിന്റെ പുണ്യപ്രവർത്തികളുടെ ഫലം അനുഭവിക്കും, പാപപ്രവർത്തികളുടെ ഫലവും അനുഭവിക്കും, ഈ ജന്മത്തിലല്ലെങ്കിൽ മറ്റൊരു ജന്മത്തിൽ. അപ്പോൾ അത് എല്ലാവരും ഓർത്തുകൊള്ളുക. ഇനി അടുത്തത് നമ്മുടെ ജാതക അല്ല ഗോചര ഫലം, വ്യാഴത്തിന്റെ പരിവർത്തനം സംഭവി സംഭവിച്ചുണ്ടാകുന്ന ഗോചര ഫലത്തിലേക്കാണ് നീങ്ങുന്നത്. എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാനാണ് ശരത് കുമാർ ഗുരുസ്വാമി, എം എ സംസ്കൃതമാണ് പഠിച്ചിട്ടുള്ളത്, ആചാര്യ ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ വേറെന്താണ്, തൃശ്ശൂരാണ് എൻ്റെ സ്ഥലം. അതൊക്കെ നിങ്ങൾക്ക് സ്ലാങ് കേട്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറൊക്കെ ഇതിലുണ്ട്, വല്ല ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ കിട്ടില്ല. കാരണം വെച്ചാൽ ഈ ഗുരുവായൂരപ്പനെയും അതുപോലെ തന്നെ എന്നെയൊക്കെ കാണണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ ഒന്നിൻ്റെ മുകളിലും എന്ത് ചെയ്യില്ല, സ്വാധീനപ്പെടില്ല. അതാണ്, നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആ എന്നാൽ ശരി ഒരു കോടി രൂപ തരാം ചേട്ടാ ഒന്ന് വരുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോടാ പുല്ലേന്ന് പറയും. അപ്പം അത്രേ ഉള്ളൂ കാര്യം. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ചിട്ടയും വട്ടങ്ങളുണ്ട്, അതിനനുസരിച്ച് പോവുള്ളൂ. ഏഹ് നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, ഒന്നും തന്നില്ലെങ്കിലും നമ്മൾ സ്നേഹവും ബന്ധവും അതുപോലെ ആ എന്താ പറയുക, നമുക്കൊരു ഉള്ളിലൊരു എനർജി ഉണ്ടല്ലോ, അതിനൊരു ഫീലിംഗ് കിട്ടിയാൽ നിങ്ങളെ അങ്ങോട്ട് വിളിക്കും. ഏഹ് അതല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്നിട്ടും കാര്യമില്ല. നമ്മുടെ അർജുനനും നമ്മുടെ ദുര്യോധനനും കൂടിയിട്ട് കൃഷ്ണനെ കാണാൻ ചെന്ന കഥയുണ്ടല്ലോ, അതുപോലെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഉറക്കം അങ്ങോട്ട് നടിക്കും. അപ്പോൾ ദയവ് ചെയ്ത് വിളിച്ചൊന്നും ബുദ്ധിമുട്ടിക്കണ്ട, മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് അതിനുള്ള ഒരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പിൻ്റെ കോണ്ടാക്റ്റ് ലിസ്റ്റ് ഒരു അയ്യായിരത്തിന് മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോ പ്രാവശ്യം മെസ്സേജ് അയക്കും തോറും ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പല തവണ വന്നാൽ ഇത് താഴേക്ക് പോകും. പുതിയ പുതിയ മെസ്സേജ് വരുന്നത് ഞാൻ നോക്കിയെടുക്കും. അപ്പോൾ അത് അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ശല്യം ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്നാൽ കഴിയുന്ന അത്രയും ആത്മാർത്ഥതയിൽ ഒരു രൂപ നിങ്ങൾ പ്രതിഫലം തന്നില്ലെങ്കിലും ഞാൻ അതിന് തയ്യാറാണ്. പക്ഷേ എൻ്റെ സമയവും സൗകര്യങ്ങളും നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. മനസ്സിലായി? മെയ് മാസം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തൃശ്ശൂർ ജില്ലയുടെ അക്ഷാംശ രേഖാംശം എടുത്തിട്ടുള്ള സമയമാണ് ഞാൻ പറയുന്നത്. സമയത്തിൽ മാറ്റം വന്നാലും ഓൾമോസ്റ്റ് ലോകത്തിലെ എല്ലായിടത്തുള്ള ആൾക്കാർക്കും ഇതേ ഫലങ്ങളായിരിക്കും അനുഭവിക്കുക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മണി അമ്പത്തൊന്ന് മിനിറ്റിന് I S T സമയം ഇരുപത്തിനാല് മണിക്കൂർ കണക്കിൽ പതിമൂന്ന് മണി അമ്പത്തൊന്ന് മിനിറ്റ് റെയിൽവേ ടൈം പ്രകാരം തൃശ്ശൂർ ജില്ലയുടെ അക്ഷാംശ രേഖാംശത്തിലനുസരിച്ച് ആ സമയത്താണ് വ്യാഴം മാറുന്നത്. ഗുരു ഇടവരാശിയിലേക്കാണ് മാറുന്നത്. ഏകദേശം പതിനൊന്ന് മാസക്കാലം ഏകദേശം പതിനൊന്ന് മാസക്കാലം ഇടവത്തിൽ സ്ഥിതിയുണ്ട്. പരിവർത്തനം പലർക്കും ഗുണമോ ദോഷമോ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഗുണാധിക്യം വർദ്ധിപ്പിക്കാനും ദോഷമുള്ളവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കാനുമായിട്ട് മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുക. മഹാവിഷ്ണു വിഷ്ണു ചൈതന്യത്തിന് ഓരോ ദേവതയ്ക്കും ഓരോ തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ദേവത എന്ന് പറയുന്നതും ഈശ്വരൻ എന്ന് പറയുന്നതും ഒക്കെ നമ്മുടെ ഏറ്റവും പരമമായിട്ടുള്ള ആ പരബ്രഹ്മത്തിന്റെ ഓരോ വഴികളാണ്. അതായത് നമുക്ക് മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ പാലനം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ പവറിനെയാണ് നമ്മൾക്ക് ഈ ചൈതന്യത്തിലൂടെ ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുക. ആ ക്ഷേത്രങ്ങളിലുള്ള പരിസരത്തുള്ള ഊർജം അത്തരത്തിലുള്ളതായിരിക്കും. അതുപോലെ തന്നെ ആ ഊർജം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും അതുപോലെയുള്ളതായിരിക്കും. അവിടെ ലഭിക്കുന്ന പ്രസാദങ്ങൾ ഇത്തരം കാര്യങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്ന പ്രസാദങ്ങളായിരിക്കും. മധുരമുള്ള പ്രസാദങ്ങൾ, അതുപോലെ പാൽപ്പായസ നിവേദ്യങ്ങൾ, അതുപോലെ സുഗന്ധദ്രവ്യങ്ങളായിട്ട് ചന്ദനം, അതുപോലെ തുളസിമാല, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിനെയൊക്കെ ഈ സ്മെല്ലുകൾ വരെ ബാധിക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒരു ബാഡ് സ്മെല്ലുള്ളിടത്ത് ഇരുന്നിട്ട് നമുക്കൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് വിട്ടുമാറി പോകാൻ നമുക്ക് ഇറിറ്റേഷൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഈ ക്ഷേത്രങ്ങളുടെ ഉള്ളിൽ പല പല നല്ല കാര്യങ്ങളുണ്ട്. അതിനൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ ഏത് ജാതിയിലായാലും മതത്തിലായാലും നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഉള്ള ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ കണ്ണടച്ച് പൂച്ച പാല് കുടിച്ചാലും പ്രകാശം അവിടെ തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എവിടെ വന്നാ നിർത്തിയത്? മഹാവിഷ്ണുവിൽ അഭയം പ്രാപിക്കുക. ഗുരുവായൂർ ഒരു വളരെ ക്ഷേത്ര ചൈതന്യം ഉള്ള ഒരു അമ്പലമാണ്. പക്ഷെ നടത്തിപ്പുകാരൊക്കെ വളരെ മോശത്തിലായതുകൊണ്ട് ഇനിയിപ്പോൾ ഭഗവാൻ അവിടുന്ന് പോയോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒന്ന് വന്ന് അന്വേഷിക്കുക. വ്യാഴദോഷമൊക്കെ ഉള്ളവർ പറ്റുകയാണെങ്കിൽ ഗുരുവായൂരൊക്കെ ഒന്ന് വന്ന് ഭഗവാനോട് ഇരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചോളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ച് ഗുണം കിട്ടും. പിന്നെ അന്നദാനമൊക്കെ പ്രസാദ വിതരണമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് മേടിച്ചിട്ട് നമ്മുടെ ശക്തിക്ക് അനുസരിച്ച് എന്തെങ്കിലും പ്രസാദം മേടിച്ചിട്ട് കാര്യം ഇതുകൊണ്ട് ഭഗവാനൊന്നും എടുക്കണില്ല, പക്ഷെ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലത്തിലും ഭഗവാൻ കുടികൊള്ളുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ വിചാരിച്ചിട്ട് കുറച്ച് പ്രസാദമൊക്കെ മേടിച്ച് വിതരണം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഞാൻ ഈ അമ്പലത്തിൽ പൈസ ഇടുന്നതിന് തീരെ ഒരു താല്പര്യം അല്ലെങ്കിൽ അതിനൊരു പ്രചോദനം കൊടുക്കാത്ത ഒരാളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. നമ്മുടെ മാനസികമായിട്ടുള്ള നല്ല വിചാരവികാരങ്ങളെ നിലനിർത്താൻ വേണ്ടി ഭയം, ഭക്തി, ബഹുമാനം ഒക്കെ നിലനിർത്തുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ ഇല്ലായ്മയാവും. ശനിയുടെ സ്ഥാനമനുസരിച്ചുള്ള ഫലങ്ങൾ കൂടി കണക്കാക്കിയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവരവരുടെ കാര്യം നോക്കിയിട്ട് മെസ്സേജ് മാറ്റിയിട്ട് പോയാൽ അവരവർക്ക് മാത്രമേ നഷ്ടമുള്ളൂ. അതാത് രാശിയുടെ അതാത് നക്ഷത്രത്തിന്റെ ഫലം പറഞ്ഞിട്ട് അവസാനം ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് കേട്ടിട്ടില്ലെങ്കിൽ അവരവർക്ക് മാത്രമാണ് നഷ്ടം ഉണ്ടാവുക. കാരണം വെച്ചാൽ അതിൻ്റെ ഇടയിൽ പരിഹാര കർമ്മങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് നഷ്ടമാവും. അപ്പൊ എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണും. ഗുണമുള്ള രാശിക്കാർ ഒന്ന് അശ്വതി, ഭരണി, കാർത്തിക കാല് മേടരാശിക്ക് രണ്ടില് വ്യാഴം. ധനപരമായിട്ടുള്ള പുരോഗതികൾ, ശത്രുനാശം, ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് നേട്ടം, ഫലം. അതുപോലെ തന്നെ ശനി പതിനൊന്നിലാണ്, അനുകൂലമായതിനാൽ ധനപ്രാപ്തി ഏറിയിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തത് പുണർതം നക്ഷത്രത്തിലെ പുണർതം പൂയി പുണർതം കാ പുണർതത്തിൽ കാല് പൂയം ആയില്യം കർക്കിടക രാശിക്കാർക്ക് പതിനൊന്നിലാണ് വ്യാഴം. പലവിധത്തിലുള്ള ലാഭങ്ങളുണ്ടാവും. അഭിപ്രായങ്ങളെ ജനങ്ങൾ മാനിക്കും. മറ്റൊരു സ്ഥലത്തേക്കുള്ള മാറ്റം, ജോലി മാറ്റം, പ്രൊമോഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ശനി അഷ്ടമത്തിലും കൂടി ആയതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ചെറിയതായിട്ടുള്ള തടസ്സങ്ങളും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തത് ഉത്രം നക്ഷത്രം മുക്കാല്, ഉത്രത്തിൽ മുക്കാലും അത്തം ചിത്രയിലെ ആദ്യത്തെ പകുതിയും കൂടിയിട്ടുള്ള കന്നിരാശിക്കാരി. കന്നിരാശിക്കാർക്ക് ഒമ്പതിലാണ് വ്യാഴം. അവിചാരിതമായിട്ടുള്ള ധനയോഗം, വീട്, വാഹനം തുടങ്ങിയിട്ടുള്ള ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് നേട്ടം, ഗുരുജനങ്ങളുടെ അനുഗ്രഹം, പ്രശംസ, സമ്മാന ലാഭം തുടങ്ങിയിട്ടുള്ളതൊക്കെ ഫലങ്ങളാണ്. ശനി ആറിൽ ആയതിനാൽ ശത്രുനാശവും കൂടി അനുകൂല ഫലമാണ്. അപ്പൊ ശനിയുടെ ദോഷമില്ല, വ്യാഴത്തിന്റെയും ദോഷമില്ല. അതുപോലെ തന്നെ വിശാഖം നാല്, വിശാഖത്തിലെ ബാക്കി കാല്, വിശാഖത്തിലെ അവസാനത്തെ പാദമാണ്, വിശാഖത്തിലെ അവസാനത്തെ കാൽഭാഗമാണ്. അനിഴം, തൃക്കേട്ട, വൃശ്ചിക രാശിക്ക് ഏഴിലെ വ്യാഴം. സ്വന്തമോ നേതൃത്വത്തിലോ വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലവും അതുപോലെ തന്നെ ബുദ്ധി തീക്ഷ്ണതയും വാക്കുകൾ കൊണ്ട് നേട്ടവും കാര്യങ്ങൾക്ക് വകതിരിവ് കൂടുകയും ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഉല്ലാസയാത്രകൾക്ക് ഭാഗ്യവും ഉണ്ടെങ്കിലും ശനി നാലിൽ പ്രതികൂലമായതിനാൽ ക്ലേശങ്ങളും വാഹന ചെലവുകളും പഠന കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങളും ബന്ധുജന ക്ലേശങ്ങളും അമ്മ അമ്മാവന്മാർക്ക് ദോഷങ്ങളും ശാരീരികമായിട്ടുള്ള ക്ഷീണങ്ങളും സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങൾക്കും ഫലമായിരിക്കും. അഞ്ച് ഉത്രാടത്തിൽ കാലും തിരുവോണം അവിട്ടത്തിൽ അര മകരം രാശിക്കാർക്ക് അഞ്ചിലാണ് വ്യാഴം. പ്രണയ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, സ്ത്രീ ഗമനങ്ങൾ, അതുപോലെ തന്നെ പുത്രലാഭം, ഇരുചക്ര വാഹന ലാഭം, സ്വർണ്ണ രത്നാഭരണങ്ങളുടെ ലാഭം, അതുപോലെ ഭവന ലാഭം. ഏഴര ശനിയിലെ രണ്ടാമത്തെ രാശിയിൽ ശനി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഫലത്തില് കുറവുകളും വന്നേക്കാം. മാനഹാനി, ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, തുടങ്ങി വെച്ച പ്രസ്ഥാനങ്ങൾക്ക് പരാജയം, അതുപോലെ തന്നെ സുഖങ്ങൾക്ക് കുറവുകൾ ഉണ്ടായേക്കാം. അപ്പോൾ പരസ്ത്രീ ഗമനങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അതുപോലെ പ്രണയ സംബന്ധമായിട്ട് നമ്മുടെ ഭാര്യനെ വിട്ടിട്ട് വേറൊരു സ്ത്രീനെയൊക്കെ പ്രണയിക്കാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയും അതിൽ അനുഭവത്തിൽ വരും. എന്താ വെച്ചാൽ മാനഹാനിയൊക്കെ ഉണ്ടാവാൻ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇനി അങ്ങനെ നിൽക്കണമെങ്കിൽ അപ്പൊ അത്രയും കൂടി പറയണ്. അതുപോലെ തന്നെ ഇനി അടുത്തത് ദോഷമുള്ള രാശിക്കാരാണ്. ദോഷമുള്ള രാശിക്കാരിൽ ആദ്യം വരുന്നത് കർക്കട അല്ല കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തിൽ അര ഇടവരാശിക്കാർക്ക് ജന്മത്തിൽ വ്യാഴമാണ്. സ്ഥാനചലനങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, വഴക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശനി പത്തിലുമാണ്. പ്രതികൂലമായതിനാൽ കർമ്മപരമായിട്ടുള്ള തടസ്സങ്ങൾ ഉള്ള ഉള്ള ധനം പോലും സ്വന്തമായിട്ട് ഉള്ള കരുതി വെച്ചിട്ടുള്ള ധനം പോലും കുടുങ്ങി പോകുന്ന അവസ്ഥകൾ, ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് നീങ്ങുക. അതുപോലെ തന്നെ രണ്ട് മകേര നക്ഷത്ര മകേര നക്ഷത്രത്തിലെ ബാക്കി അരഭാഗവും തിരുവാതിര പുണർദത്തിലെ മുക്കാല് മിഥുന രാശിക്കാർക്ക് പന്ത്രണ്ടില് വ്യാഴം. വൃഥാ സഞ്ചാരങ്ങൾ, അലച്ചിലുകൾ, ധർമ്മപരമായിട്ടുള്ള പ്രവൃത്തികൾക്കുള്ള ധനച്ചിലവുകൾ ഉണ്ടായേക്കാം. ശനി ഒമ്പതിലായ ആകയാൽ ധർമ്മച്യുതിയും ഫലമാണ്. ധർമ്മത്തിനൊക്കെ നാശം ഉണ്ടാവുന്ന സമയമാണ്. നല്ല രീതിയിലുള്ള ദാനധർമ്മങ്ങളൊക്കെ ചെയ്താൽ കുറച്ചൊക്കെ അനുഭവ അനുഭവങ്ങൾ വരുമെങ്കിലും ആ ധർമ്മം ചെയ്യാനുള്ള മാനസികമായിട്ടുള്ള തോന്നൽ ഉണ്ടാവാനും വേണം ഒരു ഭാഗ്യം. അപ്പൊ അത് കുറച്ച് കുറവാണെന്നാണ് പറഞ്ഞത്. രണ്ടും കൂടിയിട്ട് മിക്സ് ആയിട്ട് വരുമ്പോഴേ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലായി എന്ന് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ മൂന്നാമത് വരുന്നത് മകം പൂരം ഉത്തരത്തിൽ കാലി ചിങ്ങരാശിക്കാരാണ്. പത്തില് വ്യാഴാണ്. സ്ഥാനമാന ചലനങ്ങൾ ഉണ്ടാവും, സ്ഥാനനഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, ധനപരമായിട്ടുള്ള നാശങ്ങൾ ഫലമാണ്. അതുപോലെ തന്നെ ശനി ഏഴിലുമാകയാൽ യാത്രാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ദീർഘദൂര സഞ്ചാരങ്ങളും വൃഥ അലച്ചിലുകൾ, ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ കണ്ണിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാതിരിക്കാൻ കണ്ണിനെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അത്രയും കൂടി ഫലമാണ്. അതുപോലെ തന്നെ നാല് ചിത്രയിലെ ബാക്കി അര ചോതി വിശാഖത്തിലെ മുക്കാല് തുലാരാശിക്കാർക്ക് എട്ടില് വ്യാഴസ്ഥിതിയാണ്. തീവ്ര ദുഃഖങ്ങൾ, ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ജയിൽവാസം വരെ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാലഘട്ടമാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ സാധാരണ ജനങ്ങളാണെങ്കിൽ ഇപ്പൊ വലിയ ക്രിമിനൽ കാര്യങ്ങളൊക്കെ ഒന്നും പോകണില്ലെങ്കിൽ ഇപ്പൊ ഇന്നത്തെ കാലത്ത് പിണറായിയൊക്കെ ഉള്ള കാരണം കൊണ്ട് ക്രിമിനൽ ആക്ടിവിറ്റീസിനൊന്നും പോകണ്ട, അല്ലെങ്കിൽ തന്നെ പിടിച്ച് ജയിലിലിടും. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സാധാരണ ജനങ്ങൾക്കാണെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്കും പോകാൻ പറ്റാണ്ട് അവരുടെ തന്നെ കഴിയേണ്ട അവസ്ഥകൾ ഉണ്ടാവുക, കുടുങ്ങി പോകുന്ന അവസ്ഥകൾ, കുടുംബത്തിലൊക്കെ എവിടേക്കും പോകാൻ പറ്റാണ്ട് അവരവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് വിട്ടുപോകാൻ പറ്റാണ്ടുള്ള അവസ്ഥകൾ ഉണ്ടാവാം. അതുപോലെ തന്നെ തീർത്ഥാടനങ്ങൾ, അതുപോലെ മരണാനന്തര ചടങ്ങുകളിലോ അത് ബന്ധമായി അതുമായി ബന്ധപ്പെട്ടോ സ്നാനങ്ങളൊക്കെ വേണ്ടി വരിക, പുണ്യതീർത്ഥ സന്ദർശനങ്ങൾ, സ്നാനങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥകൾ. മലയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ഈ പറഞ്ഞ കാര്യത്തിന് പരിഹാരം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ശബരിമല വ്രതത്തിനൊക്കെ പോവാൻ സാധിക്കാത്തവര്, വർഷങ്ങളിൽ പോവാത്തവര്, ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽ സ്ത്രീജനങ്ങൾ പെട്ട ആൾക്കാരല്ലാത്തവര്, ഈ പത്തിനും അമ്പതിനും ഇടയിലുള്ള ആൾക്കാരല്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ മലയ്ക്ക് പോയാൽ ഈ പറഞ്ഞ പ്രശ്നത്തിന് പരിഹാരം കുറച്ച് കിട്ടും. അപ്പോൾ അതങ്ങനെ. പിന്നെ എവിടെയാ?
തീർത്ഥ തീർത്ഥ സ്നാനങ്ങളോ വേണ്ടി വരാം. ശനി അഞ്ചിലായി ആകയാൽ ധനത്തിനും സുഖത്തിനും വളരെയധികം വ്യതിയാനങ്ങൾ, അതായത് വളരെയധികം കൂട്ടം ധനം ചിലപ്പോൾ വന്നു ചേരും, അതിനനുസരിച്ചുള്ള ചെലവുകളും വന്നു ചേരും. അപ്പൊ അങ്ങനെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊരു കൃത്യത പുലർത്താൻ പറ്റാതിരിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നേറുക. പിന്നെ അടുത്തത് അഞ്ച് മൂലപുരാടം ഉത്രാടത്തിൽ കാല് ധനുരാശിക്കാർക്ക് ആറിലെ വ്യാഴസ്ഥിതിയാണ്. ശാരീരികവും മാനസികവുമായിട്ടുള്ള അസുഖങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക, അസുഖങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ കഫ കഫം മൂലമുള്ള രോഗങ്ങൾ വർദ്ധിക്കുക, ശൈത്യം പറ്റാതെ വരിക. അതുപോലെ പാല് പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് കുറച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ച് പരിഹാരം ഉണ്ടാവും. മധുരം കുറച്ച് കുറച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ മധുരം കഴിക്കാൻ കൂടുക അല്ല തോന്നുക. അപ്പോൾ അതനുസരിച്ച് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളുണ്ടാവും. അതുപോലെ രാത്രി കാലഘട്ടങ്ങളിൽ തൈര് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക, രോഗം കൂടി കൂടി വരും. പിന്നെ ആയതിനാൽ രോഗങ്ങളും ശനി അനുകൂലത്തിലായതിനാൽ സ്ഥാനലാഭങ്ങളും ധനപ്രാപ്തിയും ശത്രുക്ഷയവും കൂടി സമ്മിശ്ര ഫലമാണ്. അപ്പോൾ ശനി അനുകൂലത്തിലാണ് ഈ പറഞ്ഞ ധനുരാശിക്കാർക്ക്, മൂലംപുരാട ഉത്രാടത്തിൽ കാൽ ധനുരാശിക്കാർക്ക് ശനി അനുകൂലത്തിലാണ് മൂന്നിലായതുകൊണ്ട് സ്ഥാനമാന പ്രാപ്തി, അതുപോലെ ധനപ്രാപ്തി, അതുപോലെ നമ്മുടെ ശത്രുക്കളുടേതായിട്ടുള്ള ദോഷങ്ങളൊക്കെ അനുഭവിക്കാതിരിക്കേണ്ട ശത്രുക്കളുണ്ടെങ്കിൽ അവർ രമ്യതയിൽ നിൽക്കുക, അതല്ലെങ്കിൽ അനുകൂലത്തിൽ വർത്തിക്കുകയോ ചെയ്യുക. ചിലപ്പോൾ മാനസികമായിട്ട് അനുകൂലത്തിൽ വർത്തിക്കുന്ന ശത്രുക്കളുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഫലമുണ്ട്. അതുപോലെ തന്നെ ആറ് അവിട്ടത്തിൽ ബാക്കിയര ചതയം പൂരോട്ടാതി മുക്കാലി. കുംഭരാശിക്കാർക്ക് നാലില് വ്യാഴസ്ഥിതിയാണ്. ബന്ധുജനക്ലേശം, അമ്മ അമ്മാവന്മാർക്ക് ദുരിതങ്ങൾ, വിദ്യാപരാജയങ്ങൾ, മടി തുടങ്ങിയിട്ടുള്ള ഫലങ്ങളുണ്ട്. ഏഴശനി ജന്മത്തിലാകയാൽ നാനാവിധത്തിലുള്ള രോഗങ്ങളാലുള്ള ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു ഫലം. ഏഴ് പൂരോട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശിക്കാർക്ക് മൂന്നില് വ്യാഴസ്ഥിതിയാണ്. സ്ഥാനപരമോ ശാരീരികമായിട്ടുള്ള വീഴ്ചകൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ തടസ്സങ്ങളുണ്ടാവും. ഏഴശനിയിലെ പന്ത്രണ്ടിലാകയാൽ ധനപരമായിട്ടുള്ള ബാധ്യതകളും ഉറ്റവരുടെ വേർപാടും ഉണ്ടാകാം. പിന്നെ ഈ ഏഴശനിയുടെ ദോഷം പറഞ്ഞിട്ടുള്ളവരെല്ലാവരും ഇനി ദോഷത്തിന്റെ പരിഹാരങ്ങൾ പറയുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചോളൂ. ഏഴശനിയുടെ ദോഷത്തിൽ ഉള്ള പരിഹാരം ദോഷമുള്ളവര് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ലോണുകൾ വാങ്ങിക്കാതിരിക്കുക. ഉറ്റജനങ്ങളായിട്ട് വേർപെട് വേർപെടാനുള്ള സാധ്യതകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം കാരണമാവാതിരിക്കുക. അതുപോലെ തന്നെ എഗ്രിമെന്റുകൾ, ഒരു വിധത്തിലുള്ള എഗ്രിമെന്റുകളും കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ജാതകവശാൽ അനുകൂല കാലമാണെങ്കിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ അനുഭവപ്പെടാം എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അതായത് വളരെ നല്ല കാലമാണെങ്കിൽ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ഫലങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുഭവത്തിൽ വരിക. പക്ഷെ എന്നിരുന്നാലും നിങ്ങളുടെ ജാതകം വളരെ നല്ല സമയമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. പിന്നെ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ കൂടുതലുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭയം, ഭക്തി, അതുപോലെ തന്നെ നിത്യകർമ്മങ്ങളുടെ കൃത്യമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ കാര്യങ്ങൾ ഇതിൽ നിന്ന് മുക്തി കിട്ടും. അപ്പം അതിനായിക്കൊണ്ട് ശനിദോഷ പരിഹാരത്തിന് വൃദ്ധര്, മുടന്തര്, കാക്ക, ആ കാക്ക എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യമുള്ളത്.
വിഭാഗത്തിൽ വരുന്ന കാക്ക എന്ന് പറഞ്ഞ ആ രീതിയിലുള്ള കാക്കയല്ല ഇത്. പറക്കുന്ന ചിറകുള്ള കറുത്ത നിറത്തിലുള്ള നമ്മുടെ എള്ള് മറ്റേ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഈ ബലികർമ്മങ്ങൾക്കൊക്കെ കാക്കയ്ക്ക് ചോറ് കൊടുക്കൂലോ. അപ്പം അങ്ങനെ പറക്കുന്ന ജീവിയായിട്ടുള്ള നമ്മുടെ പരിസരം പരിസരം ശുചീകരിക്കുന്ന ആ ജീവി തന്നെയാണ് ഞാൻ കാക്ക എന്ന് ഉദ്ദേശിച്ചത്. ഇനി അതിന് ഇനിയിപ്പോൾ ആരും പ്രശ്നം ഉണ്ടാക്കി വരണ്ട. അപ്പോൾ കാക്ക അങ്ങനെയുള്ള കാക്കയ്ക്ക് എന്ത് ചെയ്യണം? നമ്മൾ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുക്കുക. ഈ മുടന്തന്മാർക്ക്, വൃദ്ധജനങ്ങൾക്ക്, അതുപോലെ നമ്മുടെ പ്രായത്തിൽ മുതിർന്ന ആൾക്കാരൊക്കെ ബസ്സിലൊക്കെ വരുമ്പോൾ എണീറ്റ് നിന്ന് അവർക്കൊരു സാധാരണ രീതിയിൽ ആരും ചെയ്യില്ല, അതുകൊണ്ടാണ് ഈ പറയണത്. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്താൽ അവരുടെ ഒരു മനസ്സിൽ വരുന്ന ഒരു നല്ല ഒരു എനർജി, അതല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു അനുഗ്രഹം തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ശനിദോഷം അവിടുന്ന് അങ്ങോട്ട് മാറി നിൽക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ശുചിത്വം ശുചിത്വം പാലിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ശനിയാഴ്ച വ്യാഴാഴ്ച രണ്ട് ശനി വ്യാഴം അടുത്തടുത്ത ദിവസങ്ങളായതുകൊണ്ട് ഒരു മാസത്തിലെ ആ മാസത്തിൽ എന്ന് പറഞ്ഞാൽ മലയാള മാസത്തിലെ ആദ്യം വരുന്ന വ്യാഴാഴ്ചയോ അതല്ലെങ്കിൽ പിന്നെ അവസാനം വരുന്ന ശനിയാഴ്ചയോ അങ്ങനെ മാറി മാറിയിട്ട് ചിലപ്പോൾ വ്യാഴം ആദ്യം ശനി വരുന്ന ശനിയാഴ്ചയോ അല്ലെങ്കിൽ അവസാനം വരുന്ന വ്യാഴാഴ്ചയോ ഒക്കെ എടുത്താൽ അതിൻ്റെ ഗുണം കൂടുതലുണ്ട്. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ വ്രതമൊക്കെ അനുഷ്ഠിക്കുക. അങ്ങനെ ചെയ്താൽ നല്ലതാണ്. പിന്നെ അയ്യപ്പൻ, ശാസ്താവ്, ശനീശ്വരൻ തുടങ്ങിയിട്ടുള്ള ദേവതകൾക്കൊക്കെ പ്രീതികരങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ ദോഷങ്ങൾ കുറയും. അപ്പോൾ ശുഭമായിട്ട് എല്ലാവരുടെയും ഫലങ്ങളിലെ ദോഷങ്ങൾ കുറയാനും അതുപോലെ തന്നെ അനുകൂലങ്ങൾ വർദ്ധിക്കാനും നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഈശ്വരൻ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ചൊരിയാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.